ബ്രേക്കിംഗ്. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ മുസ്ലിം ലീഗിന് കടുത്ത അതൃപ്തി. ഹൈക്കമാൻഡിനെ നേരിൽ കാണാനാണ് ലീഗ് നേതാക്കളുടെ തീരുമാനം. യു ഡി എഫിന്റെ സാധ്യതകളെ ബാധിക്കുമോ എന്ന ആശങ്ക ഹൈക്കമാൻഡിനെ അറിയിക്കും. അതേസമയം ലേഖന വിവാദത്തിൽ രാഹുൽ ഗാന്ധിയുടെ അനുനയ നീക്കവും പാളിയതോടെ തരൂരിനെ അവഗണിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, ലീഗ് ഇപ്പോഴത്തെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന പ്രസ്താവനകളിൽ എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ്?
സുജ, നേരത്തെ തന്നെ ഈ കോൺഗ്രസിലെ അനൈക്യത്തിലും അഭിപ്രായ വ്യത്യാസത്തിലും ഹൈക്കമാൻഡിനെ കാണാൻ മുസ്ലിം ലീഗ് ആലോചിച്ചിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളിൽ കൂടി താല്പര്യപ്രകാരമായിരുന്നു അത്തരമൊരു നീക്കം മുസ്ലിം ലീഗ് നടത്തുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെയാണ് ഇന്നലെ മലപ്പുറം ലീഗ് ഹൗസിൽ ചേർന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃ ഭാരവാഹി യോഗങ്ങളിൽ ഈ വിഷയം ചർച്ച വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഔദ്യോഗികമായി തന്നെ അത്തരമൊരു നിലപാട് ഇല്ലെങ്കിൽ അത്തരമൊരു തീരുമാനം പാർട്ടി എടുക്കുകയും ചെയ്തിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളായി തന്നെ ഹൈക്കമാൻഡിനെ നേരിട്ട് കണ്ട് കോൺഗ്രസിലെ വിഷയങ്ങളിൽ പരാതി അറിയിക്കാനാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള, പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ നേരിട്ട് കണ്ടുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പരാതി അറിയിക്കാനാണ് ലീഗ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിക്കൽ നിൽക്കുമ്പോൾ പോലും കോൺഗ്രസ് പരസ്പരം തമ്മിലടിച്ച് കലമുടയ്ക്കുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ആക്ഷേപം. ഇല്ലെങ്കിൽ യു ഡി എഫിനുള്ള സാധ്യതകളെ പോലും ആശങ്കപ്പെടുത്തുന്ന വിധത്തിലേക്ക് കോൺഗ്രസിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ലീഗ് ഉന്നയിക്കുന്ന പരാതി. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഹൈക്കമാൻഡിനെ കാണാൻ യു ലീഗ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം കോൺഗ്രസിലെ ചിത്രം എന്ന് പറയുന്നത് ശശി തരൂർ സമാന നിലപാട് ആവർത്തിക്കുകയും ഇല്ലെങ്കിൽ ലേഖന വിവാദത്തിൽ ഉന്നയിച്ച വിഷയങ്ങളൊക്കെ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്തതോടെ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിൽ ഇനി ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തി അതിനെ വലിയ ഒരു പരസ്യം നൽകേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ എത്തിയിരിക്കുന്നത്. ശശി തരൂരിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട്, ആ വിഷയത്തെ അവഗണിച്ചുകൊണ്ട് അത് ഒതുക്കി തീർക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങൾ നടത്തി അതിനെ വിപുലമാക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന്റെ വിഷയത്തിൽ ഇനി കൂടുതൽ പരസ്യ പ്രതികരണങ്ങളിലേക്കില്ല എന്നൊരു നിലപാടിലേക്ക് കൂടി ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. Sujaya.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.